അഡ്വക്കേറ്റ് BN Huskar, ഇപ്പോൾ ഈ പാദപൂജ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗുരുക്കളെ ആദരിച്ചവർക്കെതിരെ നടപടി വേണം എന്ന് പറയുന്നത് അത് ഏതർത്ഥത്തിലാണ് അങ്ങനെ പറയുന്നത്? ഇതിനു മുൻപ് ഇത് നടന്നിട്ടുള്ളതാണല്ലോ ഇതേ സ്കൂളുകളിൽ.
മഞ്ജുഷ, ഗുരുപൂർണിമ എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായി നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ നടന്നു വരുന്ന ഒരു സാംസ്കാരിക ചടങ്ങുകൾ മാത്രം. അത് ഓരോ വ്യക്തികളുടെയും വ്യക്തിപരമായി നടക്കേണ്ട ചടങ്ങാണ്. ആ വ്യക്തിപരമായ ചടങ്ങ് പൊതു ഇടങ്ങളിൽ നടത്തപ്പെടുന്നു എന്നുള്ളിടത്താണ് ഏറ്റവും അപകീർത്തികരമായി മാറുന്നത് എന്നുള്ളതാണ്. ഗുരു ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അന്ധതയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നത് ആരാണോ അവനെയാണ് ഗുരു എന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തെയാണ് ഗുരു എന്ന് കൃത്യമായി നാം നിർവചിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ BJPയുടെ ജില്ലാ സെക്രട്ടറി ഏത് അന്ധതയിൽ നിന്ന് വെളിച്ചത്തിലേക്കാണ് ഈ കുട്ടികളെ നയിക്കാൻ പ്രാപ്തനായിട്ടുള്ളത് എന്ന് പറയേണ്ട ഉത്തരവാദിത്വം അവർക്ക് കൂടിയുണ്ട്, ഈ ഗുരുവന്ദനം നടത്തിയ ആളുകൾക്ക് കൂടിയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശക്തമായി പറയേണ്ടിയിരിക്കുന്ന ഭാഗം. മറിച്ച് ഈ ഓരോ ഗുരുപൂർണിമയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടങ്ങളിൽ നമ്മളെ ഗുരുക്കളായി കരുതുന്ന ഗുരുതുല്യരായിട്ടുള്ള അധ്യാപകരെയും പല സമൂഹത്തിലെ പല വ്യക്തികളെയും വളരെ കൃത്യമായി നമ്മൾ അടയാളപ്പെടുത്താറുണ്ട്. അവരെ കാണുമ്പോൾ ആദരസൂചകമായി കൃത്യമായ ഒരു പെരുമാറ്റം ഓരോ വ്യക്തിയിൽ നിന്നും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പൊതു ഇടങ്ങളിൽ, പൊതുവിദ്യാലയങ്ങളിൽ, വിദ്യാലയങ്ങളിൽ ഇത്തരം പരിപാടികൾ നടത്തുക, ഇത്തരം മതപരമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും അഭിലഷണീയമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല. ഇത് നമ്മെ പിന്നോട്ടടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. നാം പിന്നോട്ട് പോകുന്നു എന്ന സൂചന നൽകുന്നതിന്റെ ഒരു ഉദാഹരണമായി നാളെ ചരിത്രം ഇത് രേഖപ്പെടുത്തുമെന്നുള്ളതാണ് വസ്തുത. നാം ചരിത്രത്തെ പിന്നോട്ട് നടത്താൻ ശ്രമിക്കുന്നു എന്നതാണ് RSSനെതിരെയും സംഘപരിവാറിനെതിരെയും നടത്തപ്പെടേണ്ട ഏറ്റവും രൂക്ഷമായിട്ടുള്ള വിമർശനം. കാരണം അവരെന്നും ചരിത്രത്തെ പിന്നോട്ട് നയിക്കും. നാം പുരോഗമന സമൂഹമാണ്. പുരോഗമന സമൂഹത്തിൽ അധ്യാപകരെയും ഗുരുക്കന്മാരെയും വന്ദിക്കണ്ട, ബഹുമാനിക്കണ്ട എന്ന് ഒരിടത്തും ആരും പറയില്ല. അതുകൊണ്ട് അധ്യാപകനെ ഇത്തരത്തിൽ അല്ലെങ്കിൽ ഒരു BJPയുടെ ജില്ലാ സെക്രട്ടറിയെ കാൽ കഴുകിയത് കൊണ്ട് എന്ത് ഗുരുവന്ദനമാണ് അവിടെ നടന്നിട്ടുള്ളത്, എന്ത് ഗുരുപൂർണിമയാണ് അവിടെ നടന്നിട്ടുള്ളതെന്ന് ഒരു തരത്തിലും ചിന്തിക്കാൻ
ശ്രീ ഹസ്കർ, അപ്പോൾ അത് ആ ഒരു വിഷയം മാത്രമേ പ്രശ്നമുള്ളൂ. ആ അധ്യാപകൻ എന്ന രീതിയിൽ ഈ BJPയുടെ ജില്ലാ സെക്രട്ടറി KK അനൂപിൻ്റെ, അല്ലെ അനൂപ് എന്നല്ലേ അദ്ദേഹത്തിൻ്റെ പേര്, KK അനൂപിൻ്റെ കാൽ കഴുകിയ ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണോ ഇത് ഇത്ര വലുതായിട്ട് വന്നത്? അതല്ലാതെ മറ്റു സ്കൂളുകളിൽ ഇത് നടക്കാറുള്ളതാണ്, ഇതേ സ്കൂളുകളിൽ നടക്കാറുള്ളതാണ്. അപ്പോൾ ആ ഒറ്റ വിഷയമാണോ ഇവിടെ പ്രശ്നമായിട്ടുള്ളത്?
അല്ല, പൊതുവിദ്യാലയം
അതാണെങ്കിൽ ഒരു സ്കൂളിലേ അതുള്ളൂ, ഒറ്റ സ്കൂളിലെ കാര്യം മാത്രമേ എടുത്തു പറയാൻ കഴിയുകയുള്ളൂ.
അങ്ങനെയല്ല, വിദ്യാലയങ്ങൾ ഇത്തരം പ്രവൃത്തികളുടെ വേദിയാക്കരുത് എന്നുള്ളതാണ് കാഴ്ചപ്പാട്. അതായിരിക്കണം ഒരു പുരോഗമന സമൂഹത്തിന് ഉത്തമമായിട്ടുള്ള കാഴ്ചപ്പാട്. ഏതെങ്കിലും വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടായ്മകൾക്ക്, ഇപ്പൊ RSSന്റെ ഗുരുക്കന്മാരെ വന്ദിക്കുകയോ ഗുരുപൂജ നടത്തുകയോ പാദപൂജ നടത്തുകയോ ഒക്കെ ചെയ്യുന്നതിന് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പൊതുവിദ്യാർത്ഥികൾ, പൊതുസമൂഹത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ, അത് RSS നടത്തുന്ന വിദ്യാലയമാണെങ്കിൽ പോലും അവിടെ ഇത്തരം പ്രവൃത്തികൾ നടത്തുക, വിദ്യാനികേതനിൽ നടത്തുക എന്ന് പറയുന്നത് ഒരു തരത്തിലും ഈ പൊതുസമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നടപടിക്രമമായി ഒരു കാലഘട്ടത്തിൽ അത് വിലയിരുത്താനാവില്ല. അത് ഈ വർഷം നടത്തിയാലും തുടർന്നുള്ള വർഷങ്ങളിൽ നടത്തിയാലും അത് ഒരു തരത്തിലും ന്യായീകരണം അർഹിക്കുന്ന പ്രവൃത്തിയായി കരുതുന്നുമില്ല ഞാൻ. അതുകൊണ്ടാണ് വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു നിലപാടുള്ളത്. അത്തരം പൊതുവിദ്യാലയങ്ങളെ പല സമുദായത്തിൽ നിന്നും പല സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികളാണ്. അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുക. അവരുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവർക്ക് ലഭിക്കുന്ന വിജ്ഞാനത്തിന്റെ സ്വാതന്ത്ര്യമാണ്. ആ വിജ്ഞാനത്തിന്റെ ആ ജ്ഞാനഭാരം അവർക്കുണ്ടാകണം എന്നുള്ളത് ഉണ്ടെങ്കിൽ ഇത്തരം കണ്ണടകൾ വെച്ചുകൊണ്ട് അവരെ പ്രേരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അവർക്ക് അങ്ങനെ സ്വാതന്ത്ര്യബോധത്തോടു കൂടി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ആവാതെ അവരെ പോയ കാലത്തിലേക്ക് തിരിഞ്ഞു നടത്താൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായി മാത്രമേ ഇത്തരം പാദപൂജകൾ. അതിൽ ഏറ്റവും വേദനാജനകമായി തോന്നിയത്
ശരി, ഒരു കാര്യം കൂടി ഇപ്പോൾ അനിൽ വിളയിൽ ഇവിടെ സൂചിപ്പിച്ചിരുന്നു, ഞാനത് ഇൻട്രോയിലും പറഞ്ഞതാണ്. ഇപ്പോൾ ധർമ്മടത്ത് അവിടെ ബാലസംഘത്തിന്റെ ഒരു പരിപാടി നടക്കുകയാണ്. അതിൽ CPM നേതാവാണ് വന്നിട്ടുള്ളത്. അയാൾ ഒരു കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളാണ്. പരോളിൽ ഇറങ്ങിയപ്പോൾ ക്ലാസ് എടുക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് പ്രചരിക്കുന്നുണ്ട്. CPM-ന്റെ ഒരു അനുഭാവി തന്നെയാണ് ഇത്. വലിയ രീതിയിൽ ശ്രീജിത്തേട്ടൻ ആണ് അവർ ഇദ്ദേഹത്തെ വിളിക്കുന്നത്, ഇയാളെ വിളിക്കുന്നത്. അപ്പോൾ ആ പേരിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതെത്ര എന്ത് വലിയ സംഭവം എന്ന പോലെയാണ്. ബാലസംഘം എന്ന് പറയുമ്പോൾ കൊച്ചുകുട്ടികളാണ് അതിൽ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നത്, ഈ പാട്ടും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, മഞ്ജുഷ് എന്നോടാണോ?
അതെ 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 ഹസ്കർ.
മഞ്ജുഷ്, ബാലസംഘം എന്ന് പറയുന്നത് CPM-നോട് ഒപ്പം നിൽക്കുന്ന കുഞ്ഞുങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. സ്വാഭാവികമായും അവരിൽ അവരുടെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ഇടങ്ങൾ പരിപോഷിപ്പിക്കുക എന്നുള്ള ആത്യന്തിക ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന school വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിൽ ആ പ്ലാറ്റ്ഫോമിൽ ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി വരിക എന്ന് പറയുമ്പോൾ അത് ആ ശിക്ഷിക്കപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മറ്റിതര കഴിവുകളുണ്ടെങ്കിൽ, നമുക്കറിയാം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മുഴുവൻ ആളുകളെയും അങ്ങനെ തള്ളിക്കളയേണ്ട ആളുകളല്ല. ഒരുപക്ഷെ നമ്മുടെ ജയിലുകളിൽ ഇന്ന് നമുക്ക് പലപ്പോഴും ജയിലുകളിൽ നിന്ന് മികച്ച കഥകളും മികച്ച കവിതകളും നോവലുകളും ഒക്കെ എഴുതാൻ കഴിയുന്ന പ്രാപ്തരായിട്ടുള്ള എഴുത്തുകാരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇതങ്ങനെയൊന്നും അല്ല കേട്ടോ.
എന്തുകൊണ്ടെന്നാൽ
ഇതൊരു CPM-കാരനാണ്, ഒരു RSS-കാരനെ കൊന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളാണ്.
അതൊന്നും അല്ല അവിടുത്തെ കോണ്ടെക്സ്റ്റ്.
അതാണ് ആ യോഗ്യതയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്, ബാലസംഘത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി.
അല്ല,
ബാലസംഘത്തിനെതിരെ കേസെടുക്കുമോ?
അങ്ങനെയല്ല, ആ ബാലസംഘം
അതല്ല, അത് മാത്രമേ ഇവിടെയുള്ളൂ, ആ യോഗ്യത മാത്രമേ ഇവിടെയുള്ളൂ അഡ്വക്കേറ്റ് BN Huskar.
നമ്മൾ അതിനെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് എന്തുമാത്രം കഴിവുകളുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മുടെ മുന്നിൽ യാതൊരു അഭിപ്രായമില്ല. അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതൊരു വലിയ അപരാധമായി കരുതേണ്ടതില്ല. ഒരു ശിക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് നിയമം ഉദ്ദേശിക്കുന്നത് ഒരു റിഫർമേഷൻ, അയാൾക്കൊരു മാനസിക പരിവർത്തനം ഉണ്ടാകണമെന്ന ഉദ്ദേശത്തിലാണ് ഏതൊരു കുറ്റവാളിയെയും ശിക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ ആ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളത് ഒരു വലിയ പോരായ്മയായി കാണണ്ട. അയാളിൽ എന്തെങ്കിലും കഴിവുകൾ ഉണ്ടെങ്കിൽ അത് കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നതിനുള്ള ശ്രമം ബാലസംഘം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെറ്റ് കാണാനാവില്ല. പക്ഷെ ബാലസംഘം അക്കാര്യത്തിൽ ഒരു റെസ്ട്രെയിൻഡ് നിലപാടെടുക്കണമായിരുന്നു എന്ന തോന്നലാണ്.
വേണമായിരുന്നു ബാലസംഘം അതിനകത്തൊരു അങ്ങനെ ഒരു നിലപാട് എടുക്കണമായിരുന്നു. ഇയാളുടെ ശിക്ഷാ കാലയളവ് പൂർത്തിയായിട്ടില്ല.
നിശ്ചയമായി
പാർട്ടിയിലുള്ള സ്വാധീനം കാരണമാണല്ലോ സ്വാഭാവികമായിട്ടും പരോളിൽ ഇറങ്ങുവാൻ കഴിയുന്നത് പോലും. അങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് ബാലസംഘത്തിന്റെ പരിപാടിയിൽ കൊച്ചുകുട്ടികൾക്ക് പാട്ടുകളും പാഠങ്ങളും ഉപദേശിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൽ ചില അസ്വാഭാവികതകൾ ഉണ്ട്. അത് ഒഴിവാക്കാമായിരുന്നു.
അല്ല, നിശ്ചയമായി ഒഴിവാക്കണമായിരുന്നു എന്നൊരു തോന്നൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. കാരണം ഇത് പൊതുസമൂഹ ചർച്ചയിലേക്ക് വരേണ്ട ഒരു സാഹചര്യം, വിവാദങ്ങളിലേക്ക് എത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല.
അത് ഈ വിഷയമല്ല.
കാര്യം ബാലസംഘം പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ മുട്ടുകളായി നിൽക്കുന്ന ആ ഉദ്യാനങ്ങളെ മുട്ടുകളെ പോലെ പരിപോഷിപ്പിക്കേണ്ട കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പൊ സ്വാഭാവികമായും ഇത്തരം ഒരു കുറ്റകൃത്യത്തിൽ ശിക്ഷിക്കപ്പെട്ട ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിനെ അവിടെ അവതരിപ്പിക്കാൻ പാടില്ലായിരുന്നു.
ശരി ശരി.